ദണ്ഡകാരണ്യത്തിലെ നിബിഡവനങ്ങളിലൂടെ തന്റെ പ്രിയതമയായ സീതയെ തേടി രാമനും ലക്ഷ്മണനും നടന്നു നീങ്ങുകയായിരുന്നു. ഓരോ കാൽവെപ്പിലും അവരുടെ ഹൃദയത്തിൽ സീതാദേവിയെ കണ്ടെത്താനുള്ള തീവ്രമായ ആഗ്രഹം നിറഞ്ഞു നിന്നു. പെട്ടെന്ന് ദൂരെ ഒരു ഭീകരമായ ശബ്ദം കേട്ടു. അതൊരു നിലവിളിയായിരുന്നു, ഒപ്പം ചിറകടിയുടെയും ഭീകരമായ പോരാട്ടത്തിന്റെയും ശബ്ദങ്ങളും. അവർ ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഓടി. അവിടെ കണ്ട കാഴ്ച രാമനെ സ്തബ്ധനാക്കി. ഒരു ഭീമാകാരനായ കഴുകൻ ചിറകുകൾ മുറിഞ്ഞ് ചോരയൊലിപ്പിച്ച് നിലത്ത് കിടക്കുന്നു. അവന്റെ മുന്നിൽ ഭീകരരൂപിയായ ഒരു രാക്ഷസൻ സീതയെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ആ രാക്ഷസൻ മറ്റാരുമായിരുന്നില്ല, ലങ്കാധിപതിയായ രാവണൻ തന്നെയായിരുന്നു. അല്ലയോ ധീര, ആരാണ് നീ? എന്തിനാണ് ഈ അവസ്ഥയിൽ? രാമൻ ആർദ്രമായി ചോദിച്ചു. കഴുകൻ കണ്ണു തുറന്നു. അവന്റെ കണ്ണുകളിൽ വേദനയും നിസ്സഹായതയും നിറഞ്ഞിരുന്നു. ഞാൻ ജടായു, ദശരഥ മഹാരാജാവിന്റെ പഴയ സുഹൃത്ത്. അങ്ങയുടെ പ്രിയതമയെ രാവണൻ തട്ടിക്കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ ഞാൻ തടയാൻ ശ്രമിച്ചു. എന്നാൽ അവന്റെ വാളിനു മുന്നിൽ എന്റെ ചിറകുകൾക്ക് പിടിച്ചു നിൽക്കാനായില്ല. ജടായുവിന്റെ ശബ്ദം ഇടറി. എന്റെ അവസാന ശ്വാസം അങ്ങയെ കാണാൻ വേണ്ടിയായിരുന്നു. സീതയെ രാവണനാണ് കൊണ്ടുപോയത്. ജടായുവിന്റെ വാക്കുകൾ രാമന്റെ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞു. തന്റെ പിതാവിന്റെ സുഹൃത്ത് സീതയെ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിച്ച ധീരൻ. രാമന്റെ കണ്ണുകൾ നിറഞ്ഞു. ജടായുവിന്റെ തല തന്റെ മടിയിൽ വെച്ച് രാമൻ വാവിട്ടുകരഞ്ഞു. ലക്ഷ്മണനും ദുഃഖമടക്കാനായില്ല. ജടായുവിന്റെ ജീവൻ പതിയെ അടർന്നു പോവുകയായിരുന്നു. എനിക്ക് മോക്ഷം നൽകണേ രാമ, അവൻ പതിഞ്ഞ സ്വരത്തിൽ യാചിച്ചു. അതൊരു കർക്കിടക മാസത്തിലെ കറുത്ത വാവ് ദിവസമായിരുന്നു. ആകാശം കാർമേഘങ്ങളാൽ നിറഞ്ഞിരുന്നു. ഇടയ്ക്കിടെ മഴത്തുള്ളികൾ ഭൂമിയിലേക്ക് പതിച്ചു. രാമൻ ജടായുവിന്റെ ആത്മാവിന് ശാന്തി നൽകാൻ തീരുമാനിച്ചു. അടുത്തുള്ള പുഴയിലേക്ക് ജടായുവിന്റെ ശരീരമെടുത്തു. ലക്ഷ്മണന്റെ സഹായത്തോടെ പുഴയുടെ തീരത്ത് രാമൻ ബലിതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ ചെയ്തു. പുഴയിലെ പുണ്യജലത്തിൽ മുങ്ങി നിവർന്ന് രാമൻ ജടായുവിനായി പിതൃതർപ്പണം നടത്തി. തന്റെ കൈകളിൽ അരിയും എള്ളും ജലവും ചേർത്ത് ജടായുവിന്റെ ആത്മാവിന് ശാന്തി ലഭിക്കാൻ വേണ്ടി രാമൻ പ്രാർത്ഥിച്ചു. ഓരോ മന്ത്രത്തിലും രാമന്റെ സ്നേഹവും കടപ്പാടും നിറഞ്ഞു നിന്നു. ആകാശത്തുനിന്ന് ഒരു ദിവ്യപ്രകാശം ജടായുവിന്റെ ശരീരത്തിലേക്ക് ഇറങ്ങി വന്നു. അവന്റെ ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെട്ട് പ്രകാശരൂപിയായി സ്വർഗത്തിലേക്ക് ഉയർന്നുപോയി. ജടായുവിന് മോക്ഷം ലഭിച്ചു എന്ന് രാമന് മനസ്സിലായി. ആ കാഴ്ച രാമന്റെ ദുഃഖത്തിന് ഒരു ആശ്വാസം നൽകി. അന്നുമുതൽ കർക്കിടക വാവ് ദിവസം പിതൃക്കൾക്ക് ബലിയിടുന്നത് ആത്മാക്കൾക്ക് മോക്ഷം നൽകുമെന്നും ജീവിച്ചിരിക്കുന്നവർക്ക് പൂർവികരുടെ അനുഗ്രഹം ലഭിക്കുമെന്നും വിശ്വസിക്കപ്പെട്ടു. ജടായുവിനെ പോലെ ലോകത്തിന്റെ നന്മയ്ക്കായി ജീവൻ വെടിഞ്ഞവർക്കും പ്രിയപ്പെട്ടവർക്കും ശാന്തി നൽകാൻ ഈ ദിനം ഒരു പുണ്യകർമ്മമായി മാറി.
അതെ, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ഒന്ന്.